ഞാൻ ചാട്ട് പയ്യേ അപ്പൊ ഓടിയോണ്ട് റെഡി വൺ ടു സ്റ്റാർട്ട്.
ആ ആ ആ ആ
ഇങ്ങനെ ഇങ്ങനെ. കാന്തന ചുംബി കാതിൻ കേട്ടല്ല പാട്ടല്ല, ഒന്നാമത്തെ ചോണിയേ ഒന്നാം മണ്ണി പന്നിയെടുമ്പോ തന്നിടവണ പൊന്നോല.
ഉം, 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 ഉം. കഴിഞ്ഞ ദിവസം ആ, സുപ്രഭാതം പത്രത്തിലൊരു ഫോട്ടോ അച്ചടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുമിടുക്കൻ, ആ, ഈ കുഞ്ഞുമിടുക്കൻ ചിരിച്ചുകൊണ്ട് ഓടുന്ന ചിരിച്ചുകൊണ്ട് ഓടുന്നൊരു ഫോട്ടോ ആയിരുന്നു അത്.
ഇരിക്ക് ഇരിക്ക്.
അപ്പോൾ അത് ഭയങ്കര ഒരു വൈറലാവുകയും ചെയ്തു. അപ്പോൾ ആ വൈറൽ താരത്തെയാണ് നമ്മളിപ്പോൾ കോഴിക്കോട് ആ, കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ആ വൈറൽ താരത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേര് പറ.
ഹലോ, പേര്
ആ പേര് പറ. ഉം.
ആദിത്യ.
ആദിത്യനെ ഫോട്ടോ കണ്ടിരുന്നോ? ആദിത്യ ആദിത്യ ഓടുന്ന ഫോട്ടോ കണ്ടിരുന്നോ?
ആ ആ
എന്ത് എന്ത് തോന്നി ഇപ്പോൾ?
ആ ആ
ഇഷ്ടപ്പെട്ടോ ഫോട്ടോ?
അല്ല ചോണ്.
ഏ ആദിത്യ ഓടുമോ? നല്ലോണം ഓടുമോ?
ആ എങ്ങനെ ഓടുക?
ഏ ആ എങ്ങനെയാണ് ഓടുക?
അതാണ് ഓട്ടമട്ടടാ.
ആ ഓട്ടം മാത്രമാണ്, ഓട്ടം മത്സരം.
ഏ ആ ആ റെഡി, ഞാൻ ചാട്ട് പയ്യേ അപ്പൊ ഓടിയോണ്ട് റെഡി വൺ ടു
ആ ആ ആ ആ ആ ആ ഓടണ്ട ഓടണ്ട. ആ ആ ആ ഓക്കെ.
സ്റ്റാർട്ട്. ഇങ്ങനെ ഇങ്ങനെ.
ആദ്യത്തെ ഓട്ടം മാത്രമാണോ അതോ പാട്ട് പാടുമോ?
ആ
ഒരു പാട്ട് പാടിയോ മാമന് വേണ്ടി ഒരു പാട്ട് പാടി.
കാന്തന ചുംബി കാതിൻ കേട്ടല്ല പാട്ടല്ല, ഒന്നാമത്തെ ചോണിയേ ഒന്നാം മണ്ണി പന്നിയെടുമ്പോ തന്നിടവണ പൊന്നോല.
ഉം, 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 ഉം,
കണ്ണ തുമ്പി കണ്ടന തുമ്പി കാടിൻ കേട്ടൽ പാട്ടല്ല, ഒന്നാമത്തെ ടോണിയേടി ഒന്നാം മണ്ണിന മണ്ണി എടുമ്പോ തണ്ണീടവണ പൊന്നോല.
ഉം, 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 ഉം. അടിപൊളി അടിപൊളി അടിപൊളി.
ആ
സിനിമ ഇഷ്ടമാണോ? സിനിമ പാട്ടൊക്കെ ഇഷ്ടമാണോ? ഏ ഓട് മാത്രമാണോ അതോ വേറെന്താ ഡാൻസ് ഒക്കെ കളിക്കുമോ?
ആ നട്ടെങ്ങനെയൊക്കെയാ മാറ്റി പബിട്ടി തന്നില്ലേ?
ഏ ആ ആ ആ ആ
എങ്ങനെ താട്ട് വെക്കാണ്? ഇങ്ങനെ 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 പാട്ട്.
ആ വാ പാട് പാട് ഡാൻസ് കളിക്കും.
ആ തടനയേ ബെല്ല ബെല്ല ബെല്ലാക്കേ ബെല്ല ബെല്ല ബെല്ലാകെ തണ്ണിക്കൂട് തിന്നണം മുണ്ടപ്പാട്ടിൻ തിന്നണം പാടന്ന ഇന്ന കുന്നോടപ്പ താളത്തുള്ളും ചുമ്പപ്പൂവേ നിന്നെ ചടുകാനെ കുളുക്കത്തിൻ കുള്ളി കൈകൾ ഓണമില്ലിൽ നൂലാടാടും മണ്ണത്തിട്ടിട് നിന്നെ തടുകാനെ കാട്ടിൻ കുന്നി കൈകൾ ഓണമില്ലിൽ നൂലാട മണ്ണട്ടിട്ടിട് നിന്നെ തടുകാനെ കുളുക്ക കുന്നി കൈകൾ.
ആ ആ ഉം. ആ ആ ആ ഉം. ആ അടിപൊളി. ഉം, ഉം. വ- ഫോട്ടോ വലിയ രീതിയിൽ വൈറലായി. അപ്പൊ എന്താണ്?
സന്തോഷം അത് തന്നെ, അല്ലാതെ എന്താ പറയാനുള്ളത്, സന്തോഷമുണ്ട്.
ആ ഉം. ഏ, നിങ്ങളും ആ ഫോട്ടോയിൽ ഓടുകയാണ് ബാക്കിൽ കുട്ടിയുടെ പിറകെ തന്നെ.
ആ അതുവരെ കുറുമ്പ് കാണിച്ച് ഭയങ്കര പിടിച്ച് വലിച്ചിങ്ങോ നിൽക്കുമായിരുന്നു.
ആ
രാവിലെ തൊട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ
പിന്നെ അവന് ഓടാൻ വിളിച്ചപ്പോൾ വിസിലടിച്ചാൽ ഓടണം എന്ന് പറഞ്ഞ് ആ ഒരു സന്തോഷത്തിലാണ്ട് ഓടിയതാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാനും പുറകെ ഓടി. ഇങ്ങനെ വരുമെന്നൊന്നും ഇപ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ.
ഇത് പ്രൈസ് പ്രൈസ് കിട്ടിയിരുന്നു.
അവൻ്റെ ഓ സമ്മാനം കിട്ടി.
ആ
പിന്നെ അവന് റാക്ക് തെറ്റിച്ചു പോയി ഓട്ടത്തിൻ്റെ സന്തോഷത്തിൽ.
ആ ആ
വരി കൂടെ ഓടണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത്, പക്ഷേ അത് ഒരിത്തിരിയായിട്ട് ഫസ്റ്റാണ് മുന്നിലായിട്ട് ഒമ്പതാളെ ഇടയിൽ അവനാ മുന്നിൽ.
ആ ആ ആ
അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാനും പുറകെ കൈയടിച്ച് ഓടിയത്. അങ്ങനെയായിട്ട് ഓടുമെന്ന് വിചാരിച്ച്.
ആ ഫോട്ടോ ഇപ്പം എല്ലാവരും ഏറ്റെടുത്ത് കഴിയുകയും ചെയ്തു. ഇപ്പോൾ വൈറൽ മാത്രമല്ല, എല്ലാവരും ഇപ്പം അടുത്ത് ചിഹ്നമായിട്ട് ഉപയോഗിക്കുന്നൊക്കെയാണ് പറയുന്നത് ഈ ഫോട്ടോ. അപ്പം എന്താണ് അതിനെ പറ്റി നിങ്ങളുടെ ഒരു സന്തോഷം എങ്ങനെയാണ് പങ്കുവെക്കുന്നത്?
സന്തോ എല്ലാവരും അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ആ, ഇത് ഈ നന്നായിട്ട് ചെറുപ്പം മുതൽ ഓടുകയും കാര്യമെല്ലാം ചെയ്യുന്നു.
പറയും. ആ ഓട്ടം തന്നെ അവനങ്ങനെ ഒരു ഇതാണല്ലോ, കുറുമ്പും വാശി ഓട്ടവും കാര്യങ്ങളുമായിട്ട് റോട്ടിക്ക് ഓടി നടക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണ്.
ആ ആ ഫോട്ടോ വലിയ രീതിയിൽ വൈറലായി കുട്ടിയുടെ അടുത്ത്.
അതെ അതെ,
അപ്പൊ എങ്ങനെ എന്ത് തോന്നുന്നു?
സന്തോഷം തന്നെ.
ആ
കാരണം അത് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന ഭിന്നശേഷി കുട്ടികളുടെ സ്റ്റേറ്റ് സ്പോർട്സ് മീറ്റ്, അവിടെ നിന്നും കിട്ടിയ ഫോട്ടോ ആണത്.
ആ ആ
നമ്മൾ സാധാരണ പോലെ നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി ബാക്കിയുള്ള ഇവൻറ്റുകളൊക്കെ പകർത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഇരുപത്തഞ്ച് മീറ്റർ ഓട്ട മത്സരമായിരുന്നു കുട്ടികളുടെ.
ആ
അപ്പോഴാണ് aadish അവിടെ മൊത്തം ഒരു പോസിറ്റീവ് വൈബ് പരത്തിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്, ഓടുന്നത്, കാണുന്നത്. അപ്പോൾ നമ്മളെ ഫോട്ടോ ഒക്കെ നോക്കും, ക്യാമറയിൽ നോക്കി ഫോട്ടോ നോക്കുന്നത്. അങ്ങനെയുള്ള ആളൊരു ഭയങ്കര പോസിറ്റീവ് മാത്രമേ ഉള്ളൂ പുള്ളി.
ഉം
അപ്പം ട്രാക്കിലേക്ക് വരുന്നത് വിസിലടിച്ചാൽ പാടന്നെ ആൾ ഓടി, ആൾ ഓടി ഇപ്പുറത്തെത്തി.
ഉം.
അതൊക്കെ പെട്ടെന്ന് സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ആ ഒരു ചിത്രം ഇത്രമാത്രം ആളുകൾ ഏറ്റെടുത്തത് ഭയങ്കര സന്തോഷമുണ്ട്.
അമ്മയുണ്ട് കൂടെ എന്നുള്ളൊരു ക്യാപ്ഷനാണ് ഏറ്റവും ആയിട്ട് വന്നത്.
ആ ആ കട്ട് ക്യാപ്ഷൻ ഞാൻ തന്നെ വെച്ചായിരുന്നു. അതിപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ അന്ന് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ്. ഞാൻ വേറൊരു പ്രോഗ്രാമിന് പോകാൻ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ bureau chief E P Muhammad പുള്ളി എന്നോട് പറഞ്ഞത് അവിടേക്ക് പോകണം, പോയിട്ട് പോയി നമുക്കത് കവർ ചെയ്യണം.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ എത്തിപ്പെടുന്നത്. അങ്ങനെ എത്തിയത് എന്തായാലും ഒരു ഭാഗ്യമായി, ഓരോ നിമിത്താണല്ലോ.
ഉം. അതിനുശേഷം ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ ഈ കുടുംബത്തെ?
ആ ഞാൻ കോൺടാക്ട് ചെയ്തു. ഞാൻ അമ്മനെ അമ്മനെ വിളിച്ചു, അമ്മനോട് സംസാരിച്ചു. അപ്പം ഞാൻ ആ ഫോട്ടോ ഒന്ന് ആദിഷിന് കൊടുക്കാനുള്ള ഒരു പരിപാടിയില്ല.
ഉം.
അപ്പോൾ ഞാനത് പ്രിൻറ്റിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രെയിം ചെയ്ത് കൊടുക്കാൻ ഒരു ഞാനത് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്കെല്ലാം സന്തോഷമായിട്ടുണ്ട്. അപ്പം അതൊന്ന് കൊണ്ട് കൊടുക്കണം പുള്ളിക്ക്.